ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി എട്ട് വയസ്സുകാരി. ശാസ്താംകോട്ട മുതുപിലാക്കാട് സ്വദേശിയായ ശ്രീ ബാലകൃഷ്ണൻ നാരായണനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. പുരാണത്തിലെ അൻപത് ചോദ്യങ്ങൾക്ക് ഒരു മിനിറ്റ് ഇരുപത്തിയഞ്ച് സെക്കൻഡിൽ ഉത്തരം നൽകിയാണ് റെക്കോർഡിൽ ഇടം നേടിയത്. ഇത് ശാസ്താംകോട്ട മുതുപിലാക്കാട് ശങ്കരനാരായണ മഠത്തിൽ വിഷ്ണുനാരായണൻ സൂര്യാദമ്പതികളുടെ ഏകമകളായ ശ്രീബാലകൃഷ്ണൻ നാരായണൻ. പുരാണത്തിലെ അൻപത് ചോദ്യങ്ങൾക്ക് ഒരു മിനിറ്റ് ഇരുപത്തിയഞ്ച് സെക്കൻഡിൽ ഉത്തരം നൽകി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി.
മഹാഭാരതത്തിൻ്റെ കർത്താവ് ആരാ?
മഹർഷി.
മഹാഭാരതം എഴുതിയത്?
ഗണപതി ഭഗവാൻ.
രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്?
ഇരുപത്തേഴായിരം.
വിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളൊക്കെ പറയാം.
മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനം, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി.
ബ്രഹ്മ ആദ്യം സൃഷ്ടിച്ച സ്ത്രീയുടെ പേരെന്താ?
അഹല്യ.
വിഷ്ണുഭഗവാന്റെ ശംഖിൻ്റെ പേര്?
പാഞ്ചജന്യം.
ദേവന്മാരുടെ ഗുരു?
ബൃഹസ്പതി.
അസുരന്മാരുടെ ഗുരു?
ശുക്രാചാര്യർ.
ദേവേന്ദ്രൻ്റെ ആനയുടെ പേര്?
ഐരാവതം.
എത്ര വേദങ്ങളുണ്ട്?
നാല്.
വേദങ്ങളേതെല്ലാം?
ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവേദ.
ഏറ്റവും പഴക്കം ചെന്ന വേദം?
ഋഗ്വേദം.
പഞ്ചവേദം എന്നറിയപ്പെടുന്നത്?
മഹാഭാരതം.
നാല് വയസ്സുള്ളപ്പോഴാണ് ശ്രീബാല പുരാണത്തിൽ ആകൃഷ്ടയാകുന്നത്. മകളുടെ താല്പര്യം മനസ്സിലാക്കി മാതാവ് സൂര്യ കൂടുതൽ കഥകൾ പറഞ്ഞു നൽകി.
മോൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. നാല് വയസ്സ് തൊട്ടേ കഥകൾ, പുരാണങ്ങളുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ എന്തുവായിരുന്നു, നമ്മൾ കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങും. അപ്പോൾ മനസ്സിലായി ഇതിനകത്ത് എന്തോ ഒരു കുഞ്ഞിന് ഇതിനകത്ത് താല്പര്യമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി, ഒരു കഴിവുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഓരോ ചോദ്യാൻസറുകൾ എഴുതിയെടുത്ത് കുഞ്ഞിന് പറഞ്ഞു കൊടുത്തപ്പം അത് ആ തിരിച്ച് മറുപടി പറയാൻ തുടങ്ങി. അങ്ങനെ.
ഞൊടിയിടയിലാണ് ശ്രീബാല പുരാണത്തിലെ സംഭവങ്ങൾ ഹൃദയസ്ഥമാക്കിയത്.
രാവണൻ്റെ ഭാര്യയുടെ പേര്?
മന്ദോദരി.
ശ്രീരാമൻ രാവണനെ വധിക്കാൻ ഉപയോഗിച്ച അസ്ത്രം ഏതാ?
ബ്രഹ്മാസ്ത്രം.
രാവണൻ എത്ര തലകളുണ്ട്?
പത്ത്.
വസിഷ്ഠ മഹർഷിക്കുണ്ടായിരുന്ന പശുവിൻ്റെ പേര്?
നന്ദി.
പാണ്ഡുവിൻ്റെ ഭാര്യമാരൊക്കെ?
കുന്തി, മാദ്രി.
മഹാബലിയുടെ ഗുരു ആരായിരുന്നു?
ശുക്രാചാര്യർ.
ഋഗ്വേദമേ ഏറ്റവും അടുപ്പമുള്ള വേദം?
സാമവേദം.
വാൽമീകി മഹർഷിയുടെ പൂർണ്ണനാമം?
നക്കാരൻ.
ശിവഭഗവാന്റെ ത്രിശൂലത്തിന്റെ പേര്?
പിനാകം.
വേദവ്യാസന്റെ അച്ഛൻ്റെ അമ്മയുടെ പേര്?
അനശ്വരമുനി സത്യവതി.
ത്രിമൂർത്തികൾ ആരൊക്കെ?
ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ.
എത്ര ഉപനിഷത്തുകളുണ്ട്?
നൂറ്റിയെട്ട്.
ആരാണ് ശൂർപ്പണഖ?
രാവണ സഹോദരൻ.
മഹാബലിയുടെ അച്ഛൻ്റെ പേര്?
വിജോന്ദ്രൻ.
എത്ര പുരാണങ്ങളുണ്ട്?
പതിനെട്ട്.
കുട്ടിയുടെ പ്രാവീണ്യം മാതാപിതാക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ ഏറെ ശ്രദ്ധയാകർഷിച്ചു. ഇതോടെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് ശ്രമിച്ചത്. ഒടുവിൽ അപൂർവ നേട്ടം ശ്രീബാലയെ തേടി എത്തുകയായിരുന്നു. Asia book of records, Limca book of records എന്നിവയിൽ ഇടം പിടിക്കുന്നതിന് ആയിരം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാനുള്ള പരിശ്രമത്തിലാണ് ഈ കൊച്ചുമിടുക്കി. Chakkuvalli T D B central സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രീബാല ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കഥകളിയിൽ അരങ്ങേറ്റം നടത്തിയും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഏഴാം വയസ്സിലാണ് ശ്രീബാല കഥകളിയിൽ അരങ്ങേറ്റം നടത്തിയത്. മാതാവ് സൂര്യയുടെ ശിക്ഷണത്തിൽ ക്ലാസിക്കൽ ഡാൻസും ശ്രീബാല അഭ്യസിക്കുന്നുണ്ട്. News bureau, Sasthamkotta.